അവശ്യ സാധനങ്ങളില്ലാതായതോടെ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിന് മുന്നിൽ ബിജെപിയുടെ പ്രതിഷേധം. മാന്നാർ സ്റ്റോർ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഔട്ട്ലെറ്റിന് മുന്നിലായിരുന്നു സമരം.
അവശ്യ സാധനങ്ങളൊന്നുമില്ലാത്തതിനെ തുടർന്നാണ് മാന്നാർ സ്റ്റോർ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുമ്പിൽ ബിജെപി പ്രതിഷേധ സമരം നടത്തിയത്. പ്രതിഷേധ സമരത്തിൽ കലാധരൻ കൈലാസം അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബിനുരാജ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ അവസ്ഥ കേരളത്തിൽ നിലനിൽക്കുന്നു. ആവശ്യ സാധനങ്ങളുടെ വില ഗണ്യമായി ഉയരുമ്പോൾ കയ്യും കെട്ടി നോക്കിയിരുന്നിട്ട്, ഇതിനു വേണ്ടി എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തിട്ട് സാധാരണപ്പെട്ട ജനങ്ങളോട് പറയുന്നു, സപ്ലൈകോയിലേക്ക് നിങ്ങൾ വരൂ.
മാന്നാർ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ഉണ്ണി ഇടശ്ശേരിൽ മുഖ്യപ്രഭാഷണം നടത്തി. ശിവകുമാർ, സുന്ദരേശൻ പിള്ള, സുരേഷ് കുമാർ, ശാന്തിനി ബാലകൃഷ്ണൻ, ആര്യദേവ്, നാരായണൻ നായർ, ഉദയൻ, സതീശൻ, ശങ്കരനാരായണൻ നായർ, ഗോപാലകൃഷ്ണൻ നായർ, ശിവദാസൻ, ജയശ്രീ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mannar.